രാവിലെ തന്നെ വിശന്ന് വലയുകയാണെന്ന് പറഞ്ഞപ്പോൾ കോളേജ് ക്യാൻറ്റീനിൽ പോയി വളരെയധികം ഫുഡ് വിഭവങ്ങളെടുത്ത് പൈസ കൊടുക്കാൻ നേരത്താണ് ഫുഡ് തൂക്കി നോക്കി പൈസ കൊടുക്കുന്നൊരു സമ്പ്രദായം ഞാൻ കണ്ടത്. വയറ് നിറയെ വളരെ നല്ല ഇന്ത്യൻ ഫുഡും കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഫുഡ് കഴിക്കുന്നവർക്ക് കയറി വരാൻ എസ്കലേറ്ററും കഴിച്ച ഫുഡ് ദഹിച്ചിറങ്ങിപ്പോകാനായി സ്റ്റെപ്പും കാണപ്പെട്ടത്. ഇനി തന്റെ കുക്കിംഗ് കലാവിരുതുകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ് സിഗ്നലിൽ വണ്ടി പോലും നിർത്താതെ മുന്നോട്ട് പോകുന്നത് എന്താണെന്ന് നോക്കിയപ്പോൾ ഫൈസൽ പോലും അറിയാതെ ഫൈസലിന്റെ വണ്ടി ഒരു ചൈനീസ് പെൺകുട്ടിയുമായി ആകർഷിക്കുന്നത് കണ്ടത്. എത്തി എത്തി അങ്ങനെ പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തിപ്പെട്ടു. ഫൈസൽ അങ്ങനെ പച്ചക്കറി എല്ലാം എടുക്കുമ്പോൾ അതിലും സിമ്പിളായി ജീവനുള്ള മീനുകളെ തുണ്ടം തുണ്ടം അവിടെ ഇരുന്ന് അമ്മച്ചി വെട്ടുന്നുണ്ടായിരുന്നു. പച്ചക്കറി എല്ലാം മേടിച്ച് ചിക്കൻ മേടിക്കാനായി അടുത്ത കടയിൽ കയറി സ്വന്തം കട പോലെ സാധനങ്ങൾ തുറന്നിട്ട് അവൻ എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് കോഴിക്കാല് വേണമോ എന്ന്. നടന്നു വരുന്ന ചൈനീസ് അമ്മച്ചിയോട് എന്താണ് ഇവൻ ചോദിച്ചതെന്ന് നോക്കിയപ്പോഴാണ് സ്വന്തം നാവിനേക്കാൾ നീളം കുറഞ്ഞ ഒരു പന്നിയുടെ നാവിന്റെ വില ചോദിച്ചതാണെന്ന് മനസ്സിലായി.
അത് പന്നിയുടെ നാവാണത്.
ആപ്പിൾ ചെത്തുന്ന അമ്മച്ചിയുമായുള്ള സംസാരം കേട്ടാൽ തോന്നും ഇവർ ഒരമ്മ പെറ്റ ചൈനീസുകാരാണെന്ന്. കത്തി കൊണ്ട് തൊലി കളയുന്ന മിഥുനും വായ കൊണ്ട് തൊലി കളയുന്ന ഫൈസലും. ഇവൻ ജാസ്മിന്റെ അനിയൻ തന്നെ.
നീയാണ് ഇപ്പൊ ശരിക്കും ജാസ്മിന്റെ അനിയൻ.
തൊലി കളയാൻ അറിയില്ലെങ്കിലും വളരെ നന്നായി അരിയാൻ ഇവനറിയാം. ഇവനെ കെട്ടുന്ന പെണ്ണൊരു ഭാഗ്യവതി തന്നെ.
കാണിച്ചോ ജാസ്മിന്റെ അനിയന്റെ ശരിക്കുള്ള സ്വഭാവം.
അങ്ങനെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഞ്ഞുള്ള കാലാവസ്ഥയായതിനാൽ ട്രക്കിങ്ങിന് പോയാൽ കൊള്ളാമോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം റെഡിയായി ഒരു ഫോട്ടോയും എടുത്ത് ട്രക്കിങ്ങിന് പോകാൻ തീരുമാനിച്ചു. വണ്ടിയുടെ താക്കോലെടുക്കാൻ മറന്നതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നിലയിൽ നിന്ന് ഒരു വോളിബോൾ കളിക്കുന്ന പെൺകുട്ടി സിമ്പിളായി എറിഞ്ഞു തരാമെന്ന് പറഞ്ഞു.
എന്ത് എന്ത് കളിക്കണെന്നാ പറഞ്ഞേ? വോളിബോളില്ലേ? ആ ശരി.
ശ്രേയ പറഞ്ഞതുപോലെ എറിയാത്തതുകൊണ്ടാണ് ശരിയാവാത്തതെന്ന് പറഞ്ഞ് ഫൈസലും നിഹാദും അങ്ങനെ കണ്ട സെൻഷയുടെ എല്ലാം വലിഞ്ഞു കയറി താക്കോലും ജാക്കറ്റും എടുത്ത് മാസായി തിരിച്ച് നടന്നു വന്ന് ഫൈസൽ വണ്ടി എടുത്തപ്പോഴിതാ ഫൈസലിന്റെ വണ്ടി ദേ കിടക്കുന്നു പഞ്ചർ.
അഞ്ച് മിനിറ്റ് ചെയ്യേണ്ട പരിപാടി മുപ്പത് മിനിറ്റ് കൊണ്ടാണ് ഇവർ ചെയ്തത്.
മുപ്പത് മിനിറ്റ്. ആ
Five minutes saying it took twenty minutes.
കാരണക്കാരി ഇവൾ.
Sahi translation na?
ആ കറക്റ്റായി.
Correct.
അങ്ങനെ വണ്ടിയും തുഴഞ്ഞുള്ള ഫൈസലിന്റെ പോക്ക് കണ്ടപ്പോഴേ ഞങ്ങൾ പ്ലാൻ ചെയ്തു ഇന്നത്തെ പോക്ക് മൂഞ്ചി. പിന്നീട് നേരെ പ്ലാൻ ബി വെച്ചത് ഒരു ബർഗർ സ്പോട്ടിലേക്ക് പോയി വയറ് നിറയ്ക്കാമെന്നുള്ളതായിരുന്നു. പരിപാടിയെല്ലാം മൂഞ്ചിയെങ്കിലും വളരെ നല്ല സന്തോഷത്തോടെ എല്ലാവരും കൂടി ബർഗർ സ്പോട്ടിലേക്ക് എത്തിപ്പെട്ടു. വയറ് നിറയെ ബർഗറും കഴിച്ച് കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയപ്പോഴിതാ കുറെ പെൺകുട്ടികൾക്കൊപ്പം ഒരുത്തൻ ഒറ്റയ്ക്കിരുന്ന് ബാസ്കറ്റ് ബോൾ കളിക്കുന്നു. എന്റെ കൂടെ കളിക്കാൻ ഈ ഊള ഫൈസൽ മാത്രമുള്ളത് കൊണ്ട് അവന്റെ ടഫ് സ്റ്റെപ്പുകൾക്ക് രണ്ട് ചുവടും വെച്ച് നേരെ ഒരു ചൈനക്കാരനെ കിട്ടിയത് കൊണ്ട് ഷട്ടിൽ ബാറ്റ് കളിക്കാനായി ഇറങ്ങി. നമ്മൾ മലയാളികൾക്ക് മുമ്പിൽ ചൈനക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൻ കുറച്ചു നേരം റെസ്റ്റ് ചോദിച്ചു.
ചത്ത് ഡൺ.